Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ഒരു വേദവാക്യം വായിക്കുന്നു. സദൃശ്യവാക്യം ഇരുപത്തി മൂന്നാം അധ്യായം അതിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം. വീഞ്ഞ് ചുവന്ന പാത്രത്തിൽ തിളങ്ങുന്നതും രസമായി ഇറക്കുന്നതും നീ നോക്കരുത്. മദ്യപാനികളായ ചിലർ അപ്പോസ്തലനായ പൗലോസ് ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന വചനം തങ്ങൾക്ക് അനുകൂലമായി എടുത്തുകൊണ്ട് വീഞ്ഞ് വയറിന് നല്ലതാണെന്ന് പറയുന്നു. എന്നാൽ അതിന് തൊട്ടു മുമ്പുള്ള വചനം ശ്രദ്ധിക്കുക, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഇവിടെ പറഞ്ഞിരിക്കുന്ന വീഞ്ഞ് എന്ന പദത്തിന് മൂന്ന് മൂലഭാഷയിൽ ശുദ്ധമായ മുന്തിരിച്ചാറ് എന്നാണ് അർത്ഥം. ആഗ്രഹത്തോടുകൂടെ മദ്യത്തിൽ നോക്കുന്നത് പാപമാണെന്ന് ദൈവവചനം വളരെ വ്യക്തമായി പറയുമ്പോൾ, അതായത് സദൃശ്യവാക്യം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ അത് പറയുമ്പോൾ, അതൊരു തുള്ളിയെങ്കിലും കുടിക്കുന്നതിനോട് പൗലോസ് അനുകൂലിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കാം. എല്ലാ കാര്യത്തിലും ദൈവത്തെ മാത്രം പ്രസാദിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ദൈവ പൈതലുണ്ടായിരുന്നു. ഒരിക്കൽ തന്റെ ജന്മദിനത്തിൽ തന്റെ ഓമന മകൾ പിതാവിനൊരു കേക്ക് വാങ്ങിക്കൊടുത്തു. താനത് അല്പം രുചിച്ചു നോക്കിയപ്പോൾ അതിൽ മദ്യത്തിന്റെ ചെറിയ രുചി അനുഭവപ്പെട്ടു. എങ്കിലും മകളെ പിണക്കണ്ട എന്ന് ചിന്തിച്ച് താൻ ആ കേക്ക് വാങ്ങി അല്പം കഴിച്ച ശേഷം ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. താൻ സ്വർഗത്തിലേക്ക് പോകുന്നു. അതിർത്തിയിൽ ദൂതന്മാർ കസ്റ്റംസ് ഉദ്യോഗസ്ഥരായി നിൽക്കുന്നു. അവർ തന്റെ പെട്ടി പരിശോധിച്ചപ്പോൾ ഒരു കുപ്പി മദ്യം കണ്ടെടുത്തു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തന്നെ ഒരു ജയിൽ കാണിച്ചിട്ട് അതാണ് നിനക്കുള്ള സ്ഥലം എന്ന് പറഞ്ഞു. ആ ദൈവ പൈതൽ ഉറക്കമുണർന്നു. ആ കേക്കിൽ മദ്യം കലർന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിച്ചതിനെ കുറിച്ച് ദൈവം തന്നെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പെട്ടെന്ന് താൻ ദൈവത്തോട് ക്ഷമ ചോദിച്ചു. ആ കേക്ക് എടുത്ത് എറിഞ്ഞു കളഞ്ഞു. പിൽക്കാലത്ത് അദ്ദേഹം ഒരു ശ്രേഷ്ഠനായ ദൈവപുരുഷനായി തീർന്നു എന്ന് ആ കഥ തുടരുന്നു. പ്രിയ ദൈവ പൈതലെ, നിന്നെ തന്നെ വഞ്ചിക്കരുത്. ഒരുപക്ഷെ നിന്റെ ഭവനത്തിൽ മദ്യം കലർത്തിയ കേക്ക് ഇല്ലായിരിക്കാം. എന്നാൽ മദ്യക്കുപ്പിയോ ടെലിവിഷനോ ചില നോവലുകളോ അല്ലെങ്കിൽ ലൗകിക മാസികകളോ ഉണ്ടായിരിക്കാം. അത്തരം വിശുദ്ധീകരിക്കപ്പെടാത്ത ഏതെങ്കിലും വസ്തു നിന്റെ ഭവനത്തിൽ ഉണ്ടെങ്കിൽ നീ സ്വർഗത്തിൽ പോകുവാൻ അത് തടസ്സമാകാതിരിക്കേണ്ടതിന് ഇപ്പോൾ തന്നെ വാസ്തവമായി മാനസാന്തരപ്പെട്ട് അത് നിന്റെ ഭവനത്തിൽ നിന്ന് നീക്കിക്കളയുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രേഷ്ഠനും സർവശക്തനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു. അവിടുത്തെ ആലോചനകൾക്കായി സ്തോത്രം ചെയ്യും. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങൾ അവിടുത്തെ വചനങ്ങളായി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് മനസ്സലിയണമേ. ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ.
കർത്താവെ, ഞങ്ങൾ ഞങ്ങളെ തന്നെ വഞ്ചിക്കുന്നവരാകാതെ അവിടുത്തെ സന്നിധിയിൽ താഴ്ത്തി തന്നുകൊണ്ട് അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ സമർപ്പണം സ്വീകരിക്കണമേ. അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.